നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ 2 ദിവസമായിട്ട് അബിയുടെയും ജാനകിയുടെയും വിശേഷങ്ങളൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ കുറച്ച് ആൾക്കാരൊക്കെ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതെന്താ അബിയുടെയും ജാനകിയുടെയും വിശേഷങ്ങളൊക്കെ ഇടാത്തത്. അപ്പൊ എന്തായാലും ഇന്ന് മുതൽ കൃത്യമായിട്ട് തന്നെ പ്രൊമോ വിശേഷങ്ങളൊക്കെ അബിയുടെയും ജാനകിയുടെയും ഒക്കെ ചാനലിനകത്ത് ഉൾപ്പെടുത്താം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഈ 2 ദിവസമായിട്ട് നമ്മൾ കണ്ടു, ഒടുവിൽ തന്നെക്കുറിച്ചുള്ള ആ സത്യങ്ങളൊക്കെ, താനും നകുലും തമ്മിലുണ്ടായ ആ സംഭവ വികാസങ്ങളെക്കുറിച്ചൊക്കെ ജാനകി അബിയോട് തുറന്നു പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം അബിക്കൊരു കാര്യം മനസ്സിലായി, ജാനകി നിരപരാധിയാണ്, അവളൊരു തെറ്റും ചെയ്തിട്ടില്ല. ആ നകുലെന്ന് പറയുന്ന ആ ഫ്രോഡിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട തന്നെ ഭാഗ്യം കൊണ്ടാണ്. അല്ലെങ്കിൽ അങ്ങനെ എന്തേലും അന്ന് കല്യാണം നടന്നു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ അവളുടെ ജീവിതം തന്നെ തകർന്നു പോയനം എന്ന് അബിക്ക് മനസ്സിലായി. പിന്നീട് അബി തന്നെ ഇന്ദ്രജ കാണാൻ വന്നതും നകുലം കാണാൻ വന്നതുമായ കാര്യങ്ങളെല്ലാം പറയാണ്. ഇത് കേട്ടപ്പോ ജാനകി ഞെട്ടി. ഇന്ദ്രജ മാഡം അബിയേട്ടനെ കാണാൻ വന്നോന്ന് ചോദിക്കാം. കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് വന്നിട്ട് ഒരു കാര്യം മാത്രമേ പറയാൻ ഉണ്ടായിരുന്നുള്ളൂ, ജാനകിയെ കുറിച്ചല്ല, അവരുടെ അനുജനെ സ്നേഹിച്ച് അങ്ങനെ തേച്ചിട്ട് പോയ പെണ്ണിനെ കുറിച്ചായിരുന്നു അവർക്ക് പറയാനുള്ളതെന്ന് പറയണം. പറയാതെ അവർ പറഞ്ഞ് തരുമായിരുന്നു ജാനകി അതെന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജാനകിയോട് ശരിക്കും അഭിയേട്ടനായിട്ടല്ലേ, അല്ലെങ്കിൽ വേറെ ആരാണെങ്കിലും അത് വിശ്വസിക്കുമോ എന്ന് ചോദിക്കുവാണ്. അല്ല, അവർ പറഞ്ഞ് വിശ്വസിക്കില്ലായിരുന്നു എന്ന് ചോദിക്കുക. അത് ശരിയാ, എനിക്ക് അപ്പോഴേ തന്നെ എന്തോ ഒരു സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നമ്മുടെ സക്കീർ വക്കീലിനെ വിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിപ്പിച്ചു. സക്കീർ വക്കീലാണ് എന്നോട് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ജാനകിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാം അറിഞ്ഞിട്ട് തന്നെ ഞാൻ ജാനകിയോട് പിന്നീട് കാര്യങ്ങളൊക്കെ തിരക്കിയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജാനകിക്ക് സന്തോഷ സമാധാനം, തൻ്റെ അഭിയേട്ടൻ തന്നെ വിശ്വസിക്കുന്നുണ്ടല്ലോ എന്ന് ഓർത്തോണ്ട് ഈ സമയത്ത് അഭി പറഞ്ഞു, അവൻ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ, നകുലം വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായ ലക്ഷ്യം കാണുമെന്ന് പറയാണ്. ഒരു പക്ഷേ നീയായിരിക്കും അവന്റെ ലക്ഷ്യം എന്ന് പറയാ. ജാനകി പറഞ്ഞു, അത് അഭിയേട്ടാ എനിക്കും അത് തോന്നുന്നുണ്ട്. അവന്റെ അന്നത്തെ നോട്ടവും നിപ്പും മട്ടും കണ്ടപ്പോൾ തന്നെ എനിക്കത് മനസ്സിലായെന്ന് പറയാണ്. ഒരു പക്ഷേ അഭിയേട്ടനെ മോളെ ഇല്ലാതാക്കിയിട്ട് എന്നെ കൊണ്ടുപോവാണോ അവരുടെ ലക്ഷ്യമൊന്നും പറയാൻ പറ്റില്ല. ആ ഇന്ദ്രജ മാഡത്തെക്കുറിച്ചൊന്നും അറിയത്തില്ലാഞ്ഞിട്ടാ അത്രയ്ക്ക് ദുഷ്ട അവരെന്തും ചെയ്യാം അവരുടെ അനുജന് വേണ്ടിയിട്ടെന്ന് പറയണം. അത് കേട്ടപ്പോൾ അഭി പറഞ്ഞു, എനിക്ക് തോന്നി അവരുടെ ആ നോട്ടത്തിലും പെരുമാറ്റത്തിലും അവർ പെർഫെക്റ്റ് അല്ലെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായതാണ്. പിന്നെ നീ പേടിക്കണ്ട ജാനകി, എന്തിനാ പേടിക്കണേ, എന്തിനും ഏതിനും ദേ നിന്റെ ഭർത്താവായി ഞാൻ കൂടെയില്ലേ, പിന്നെ നീ പേടിക്കേണ്ട കാര്യമില്ലാന്ന് പറയാ. എനിക്ക് പേടിയില്ല, എൻ്റെ മനസ്സിൽ ഒളിപ്പിച്ച് വെച്ച ഒരേ ഒരു കാര്യം ഇത് മാത്രമായിരുന്നു. അത് ഞാൻ അന്ന് തുറന്നു പറയുകയും ചെയ്താ, അമ്മയോടൊക്കെ തുറന്നു പറയുകയും ചെയ്താ. അതുകൊണ്ട് എനിക്കിപ്പോൾ ആ കാര്യത്തിൽ പേടിയില്ല എന്ന് പറയണം. എനിക്കറിയാം നിന്റെ മനസ്സ് ശുദ്ധമാന്നുള്ള കാര്യം, പക്ഷെ ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നീ എന്നോട് പറഞ്ഞില്ലോ എന്നൊരു വിഷമം മാത്രം എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴതിനും ഒരു തീരുമാനമായി എന്നൊക്കെ പറയണ. എന്നാ ശരി നമുക്ക് പോയാലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവർ വീട്ടിലേക്ക് പോരുവാണ്. ഈ സമയം അപർണ ആകപ്പാടെ അസ്വസ്ഥയായിട്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അച്ഛൻ്റെ കേസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. അപ്പോഴാണ് അജയ് അങ്ങോട്ടേക്ക് വരുന്നത്. അജയ് വന്നു കഴിഞ്ഞപ്പത്തിന് അപർണ ചോദിച്ചു, എന്തായി കാര്യങ്ങൾ, കേസിന്റെ കാര്യങ്ങളൊക്കെ ആവശ്യത്തിനുള്ള സാക്ഷികളെ കിട്ടിയോന്ന് ചോദിക്കണം. ഒന്നും രണ്ടും വേണ്ട, ഒന്നും രണ്ടും പോരാ, കുറച്ച് സാക്ഷികളൊക്കെ വേണമല്ലോ. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പത്തേനും അജയ് പറഞ്ഞു, ഒന്ന് രണ്ട് പേരെയൊക്കെ ഞാൻ ശരിയാക്കിയിട്ടുണ്ടെന്ന് പറയണം. അവരെന്താണെങ്കിലും പോയി കോടതിയിൽ പോയി മൊഴി കൊടുക്കും, അതുകൊണ്ട് പിന്നെ കോടതി കേസ് നിലനിൽക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അപർണ പറഞ്ഞു, ഉറപ്പായിട്ടും ഈ കേസ് ഇല്ലാതാക്കണം, കോടതിയിൽ ഈ കേസ് നിലനിൽക്കില്ലെന്ന് പറയണം. അപ്പോഴേക്കുമാണ് നിരഞ്ജന അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. നിരഞ്ജന വന്നു കഴിഞ്ഞപ്പോൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടു. പെട്ടെന്ന് നിരഞ്ജന അങ്ങോട്ടേക്ക് മാറി നിൽക്കുകയാണ്. ഇവരെന്തോ കാര്യമായിട്ട് ചർച്ച ചെയ്യുമെന്ന് മനസ്സിലായി. ആ സമയത്ത് അപർണ അജയോട് പറഞ്ഞു, അജയ്, ഒരു കാരണവശാലും ഉണ്ടല്ലോ നിരഞ്ജനയ്ക്ക് വിട്ടുകൊടുക്കരുത്. കാരണം നിരഞ്ജനൻ അജയനെ വെല്ലുവിളിക്കുന്ന പോലെ തന്നെ ഈ കേസ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇവിടെ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അജയ്ക്കൊരു പിടിച്ചുവെപ്പുണ്ടാവില്ല. ഭാര്യയുടെ മുന്നിൽ ഭർത്താവ് തോൽക്കാന്ന് പറഞ്ഞാൽ അതിൽ പരം ഒരു നാണക്കേട് വേറെയുണ്ടോ? അജയനെ കരിയറിനെ വരെ ബാധിക്കുന്ന കാര്യമാണ്. ശരിക്കും ഇതേ ഇവിടെ കളിക്കുന്ന ആരൊക്കെയാണെന്നറിയാവോ അജയ്? നിരഞ്ജനയും ആ നിരഞ്ജനയുടെ അച്ഛനുണ്ടല്ലോ ഉണ്ണിത്ത വക്കീലും ചേർന്നിട്ടാണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കേസ് ജയിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, എങ്ങനെ ഏത് വിധം ഈ കേസ് നമുക്ക് ജയിപ്പിച്ചാൽ മതിയാവുള്ളൂ. എത്ര കള്ളസാക്ഷികളെ വേണമല്ലോ ഉണ്ടാക്കിയോ, അച്ഛൻ അതിന് വേണ്ടുന്ന പൈസ ഇറക്കിയോളും. ഒരു കാരണവശാലും നിരഞ്ജനെ ജയിക്കാൻ പാടില്ല, അവളെ തേച്ചൊട്ടിച്ചങ്ങോട്ട് വിടണമെന്ന് പറയണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നിരഞ്ജനയ്ക്കാണെങ്കിൽ നല്ല ദേഷ്യം വന്നു. ഈ സമയം അജയ് പറഞ്ഞു, അതൊക്കെ ഞാൻ ഏറ്റു, അവളെ കേസ് ജയിക്കാനൊന്നും പോകുന്നില്ല, അവള് നാണം കെട്ട് ഇറങ്ങി വരുന്ന കാണണം അജയ് എന്നൊക്കെ പറയണം. നിരഞ്ജനയുടെ കണ്ണു നിറഞ്ഞു. കാരണം തൻ്റെ ഭർത്താവിനോടാ പറയുന്നത്. എന്നിട്ട് അയാളൊരു കുലുക്കമില്ലാതെ അവള് പറയുന്നതെല്ലാം കേട്ടിരിക്കുന്നു. അവൻ നട്ടലുള്ളവനായിരുന്നെങ്കിൽ കേസ് ഏറ്റെടുക്കില്ലായിരുന്നു. തൻ്റെ ഭാര്യയാണ് എതിർഭാഗത്ത് നിൽക്കുന്നത്. അവള് തോൽക്കുന്ന കാണുന്നുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റില്ല എന്നൊരു ചിന്ത തന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഏറ്റെടുക്കില്ലായിരുന്നു. അതിനേക്കാളുപരി അഭിയേട്ടനും ജാനിയടുത്തി ഉൾപ്പെട്ട കേസാണിത്. ജാനിയടുത്തിയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അവരെ നാണം കെടുത്താനായിട്ട് ഒരിക്കലും ഇറങ്ങില്ല. പക്ഷെ അജയ്ക്ക് പ്രധാനം പണമാന്നുള്ള കാര്യം നിരഞ്ജനയ്ക്ക് നന്നായിട്ട് അറിയായിരുന്നു. എന്നാലും ഇവന് ഇത്രയ്ക്കൊരുത്തനായി പോയല്ലോ എന്നൊരു ചിന്ത വന്നപ്പോഴത്തേനും വല്ലാത്ത സങ്കടമായിപ്പോയി നിരഞ്ജനയ്ക്ക്. സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് നിരഞ്ജന എന്ത് ചെയ്യും, അങ്ങോട്ടേക്ക് ഇറങ്ങില്ല. നിരഞ്ജന വന്ന വഴി തന്നെ കയറിപ്പോവാണ്. കൂടുതൽ കേൾക്കാനുള്ള ഒരു ത്രാണി നിരഞ്ജനയ്ക്കില്ലായിരുന്നു. കാരണം നല്ല സങ്കടമായിപ്പോയി. ഇന്നല്ലെങ്കിൽ നാളെ താനും അജയും തമ്മിൽ പിരിയുന്നുള്ള കാര്യം ഉറപ്പാ. ഇവിടെ ജീവിക്കുന്നുണ്ടെങ്കിൽ പോലും അത് ജാനിയേടത്തിനെയൊക്കെ ഓർത്ത് മാത്രമാണ്, അല്ലാതെ ഈ പറയുന്ന അജയനെ കുറിച്ച് ഓർത്തിട്ടില്ല. ഇപ്പൊ ഈ നിമിഷം വരെ കുറച്ചു കാലമായിട്ട് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അല്ല അവർ ജീവിക്കുന്നത്. രണ്ടും രണ്ടു മുറികളിൽ രണ്ട് വ്യത്യസ്ത വഴികളിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന അജയുടെ മനസ്സിൽ നിരഞ്ജനോട് ഇഷ്ടമുണ്ടെങ്കിലും നിരഞ്ജന എന്താണെങ്കിലും അത് ഉൾക്കൊള്ളാനായിട്ട് അങ്ങോട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പം നിരഞ്ജനയ്ക്ക് നന്നായിട്ടറിയാം. കാരണം അജയ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്. അത് മാത്രമല്ല, താൻ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ഒരു പെണ്ണിന്റെ പുറകെ പോയവനാണ് അവന്. അപ്പൊ അങ്ങനെ ഇനി ഒരിക്കലും വിശ്വസിച്ചുകൂടാ എന്നൊരു ചിന്തയായിരുന്നു നിരഞ്ജനയുടെ മനസ്സിൽ. താൻ ഒറ്റയൊരുത്തി കാരണം തൻ്റെ കുടുംബത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. തൻ്റെ അച്ഛനും അമ്മയെന്ന് കാല് പിടിച്ച് പറഞ്ഞ സമയത്ത് അവർ പറയുന്ന അനുസരിക്കുമായിരുന്നെങ്കിൽ തനിക്ക് ഇന്ന് ഈ കണ്ണീരിൻ്റെ കാര്യം വരത്തില്ലായിരുന്നു. അതൊക്കെ ഓർക്കുമ്പോൾ നിരഞ്ജനയ്ക്ക് വിഷമമുണ്ട്. സാരമില്ല, തനിക്ക് സംഭവിച്ചു പോയതിനെ കുറിച്ച് ഓർത്ത് ഇനിയിപ്പോൾ വിഷമിച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി.
അങ്ങനെ നിരഞ്ജന പിന്നീട് വിഷമിച്ചിരിക്കാൻ കൂട്ടാക്കില്ല. നിരഞ്ജന പോയി കേസിനെ കുറിച്ച് വീണ്ടും എടുത്ത് പഠിക്കുവാണ്. ഈ സമയത്ത് അപർണയ്ക്ക് സമാധാനമായി. എത്രയും പെട്ടെന്ന് തന്നെ കേസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവുമല്ലോ, അങ്ങനെയാണെങ്കിൽ താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കണം എന്നൊക്കെ വിചാരിക്കുകയാണ്. ആ സമയം പൂന്താനമനയിൽ രാധാമണി വയസ്സർക്ക് നല്ല ചികിത്സ തന്നെയാണ് കിട്ടുന്നത്. നമ്പൂതിരിപ്പാട് അല്ല നമ്പൂതിരിപ്പാട് തിരുമുൽപ്പാട് നല്ല ചികിത്സ തന്നെയാണ് കൊടുക്കുന്നത്. 3 മാസമാണ് കാലാവധി പറഞ്ഞിരുന്നത് സംസാരിപ്പിക്കാനുള്ളത്. പക്ഷെ അതിനു മുമ്പ് തന്നെ നല്ല മാറ്റങ്ങളൊക്കെ രാധാമണി പ്രകടമായി. നാടീഞ്ഞരമ്പ് പിടിച്ചു നോക്കി അതിനനുസരിച്ചുള്ള ചികിത്സയും കാര്യങ്ങളൊക്കെയാണ് തിരുമുൽപ്പാട് കൊടുക്കുന്നത്. അവിടെ കിടത്തി ചികിത്സയാണല്ലോ. രാധാമണിയെ നോക്കാൻ തന്നെ ഒരു ഹോം നേഴ്സിനെ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിക്കും ചിട്ടയോടും കൂടിയിട്ടാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. അവസാനം രാധാമണി സംസാരിക്കാനായിട്ട് തുടങ്ങി. രാധാമണി ഇത്രയും നാളും രാധാമണിക്ക് സംസാരിക്കാനൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ എങ്കിൽ രാധാമണി അങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. ഒരു തവണ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, മോളെ മോളെ എന്നും പറഞ്ഞുകൊണ്ട് പ്രഭാവതി അമ്മയുടെ മുന്നിൽ പറഞ്ഞാണ്. അതിനുശേഷം സംസാരിച്ചിട്ടേ ഇല്ല. പക്ഷേ എങ്കിൽ ഇപ്പം ആ പതുക്കെ പതുക്കെ സംസാരിക്കാൻ തുടങ്ങി. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായി കൂടെ നിൽക്കുന്ന ഹോം നേഴ്സിനെ. കാരണം കുറേ വർഷങ്ങളായിട്ട് അവർ സംസാരിക്കാത്ത സ്ത്രീയാന്നല്ലേ മനസ്സിലാക്കാൻ കഴിഞ്ഞേ. പക്ഷേങ്കിൽ അങ്ങനെ തിരുമുൽപ്പാടിന് ചികിത്സ അങ്ങോട്ട് ഏക്കുവാണ്. അതിനുശേഷം ഞാൻ ജാനകിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ജാനകിയുടെ ഫോണിലേക്ക് വിളിക്കുന്നത് ഈ പറയുന്ന രാധാമണി നോക്കാൻ നിൽക്കുന്ന ഹോം നേഴ്സാണ് വിളിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്പർ മേടിച്ചിട്ട് അങ്ങനെ വിളിക്കുവാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു, അതെ ഞാനൊരാളുടെ ഫോൺ കൊടുക്കാന്ന് പറയണ. ഫോൺ കൊടുക്കുന്ന ആളുടെ കയ്യിൽ, മോളുടെ അമ്മയുടെ കയ്യിൽ ഫോൺ കൊടുക്കാം. രാധാമണി വെസ്റ്റയുടെ ഫോൺ കൊടുക്കാന്ന് പറയണ. അമ്മയുടെ കയ്യിലോ? അമ്മ സംസാരിക്കുമെന്ന് ചോദിക്കും. മോള് സംസാരിക്കുക, അമ്മയോട് സംസാരിക്കാൻ പറഞ്ഞിട്ട് ആ ഫോൺ അങ്ങോട്ട് കൊടുക്കുവാണ്. ഈ സമയത്ത് ജാനകിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പിന്നെ ജാനകി അമ്മയെന്ന് വിളിക്കുവാണ്. ആ വിളി വെച്ച് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ തലയ്ക്കുന്ന നിശബ്ദയായിരുന്നു. അപ്പൊ ഇനി ഓർത്ത് ഇനിയിപ്പം ചേച്ചിക്ക് തെറ്റിയതാണോ, അല്ലെങ്കിൽ സംസാരിക്കേണ്ടതല്ലേ. പിന്നീട് അമ്മയെന്ന് വീണ്ടും വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും മോളേന്നൊരു വിളിയച്ച കേൾക്കുവാണ്. തൻ്റെ അമ്മയുടെ ശബ്ദം ആദ്യമായിട്ട് ജാനകി കേൾക്കുവാണ്. ആ മോളേന്നുള്ള വിളിയച്ചയിൽ എല്ലാം ഉണ്ടായിരുന്നു, കാരണം സ്നേഹം. ഇത് കേട്ടപ്പം ജാനകി ചോദിച്ചു, അമ്മേ അമ്മയെന്നും വിളിച്ചിട്ട് ജാനകിയുടെ കണ്ണ് ആകെപ്പാടെ നിറഞ്ഞുപോയി. അപ്പോഴേക്കാണ് അബി അങ്ങോട്ടേക്ക് വരുന്നത്. അബിയെ കണ്ടതും ജാനകി പറഞ്ഞു, അബിയേട്ടാ അമ്മ സംസാരിച്ചു, അമ്മ എന്നെ മോളേന്ന് വിളിച്ചെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ അബി സത്യമാണോ പറഞ്ഞു നിൽക്കും. അതെ ഇതേ അമ്മ ലൈനിലുണ്ട്, ഇപ്പം അമ്മ ഇതേ മോളെ തന്നെ വിളിച്ചോളെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ അബിക്ക് സമാധാനമായി. ഒരു കാര്യം മനസ്സിലായി, ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികം വൈകാതെ തന്നെ അമ്മ സംസാരിക്കും. അമ്മ സംസാരിച്ച പഴയ കാര്യങ്ങളൊക്കെ അമ്മയുടെ ഓർമ്മയിലേക്ക് വരും. അമ്മ അതെല്ലാം വിളിച്ചു പറയും കോടതിയിൽ. അങ്ങനെയാണെങ്കിൽ ഇനി തമ്പിക്കിനി മോചനം ഉണ്ടാകത്തില്ല എന്നൊരു സത്യം തിരിച്ചറിയുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.